60 കഴിഞ്ഞ വയോജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അവ സംരക്ഷിക്കാനും Senior Citizen Friends Welfare Association സംഘടന മുന്നിട്ടിറങ്ങണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി. മുതിർന്ന പൗരന്മാരുടെ യാത്രാ സൗകര്യങ്ങൾ നിഷേധിച്ച കേന്ദ്ര നടപടിക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും അവർ പറഞ്ഞു. Senior Citizen Friends Welfare Association Anjarakandy മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി.
ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്, ഒരു കെയർ ടേക്കറെ നിശ്ചയിച്ചുകൊണ്ട് ഓരോ തദ്ദേശ സ്ഥാപനത്തിലും അവർക്ക് ഇത്തരം കേന്ദ്രങ്ങളിൽ അവർക്ക് അല്പം ചായ, ലഘുഭക്ഷണം ഉണ്ടാക്കുന്നതിനും ചായ ഉണ്ടാക്കുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ മാറ്റമായിരിക്കും. അപ്പോൾ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് മാനസികമായി നമുക്ക് പ്രയാസമുണ്ടാകുന്നതിനപ്പുറത്തേക്ക് നമുക്ക് എല്ലാ ദിവസവും പോയി ഇങ്ങനെ ഒരു കേന്ദ്രത്തിലെത്തുകയും അവിടെ എല്ലാവരും ഒത്തിരിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പങ്കുവെക്കുക, ഇനി സന്തോഷമായാലും നമുക്ക് മറ്റുള്ളവരോട് പങ്കുവെക്കാൻ വേണ്ടി കഴിയും. ആ നിലയിൽ വൈകുന്നേരങ്ങളിൽ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പം 75, 80, 90 എന്നുള്ളതൊന്നും ഒരു പ്രായമല്ലാത്ത നിലയിലേക്ക് എന്താ പറയുക, ആയുർദൈർഘ്യം വർദ്ധിക്കുന്നുണ്ട്. കാരണം ആ രീതിയിലാണ് കേരളത്തിനകത്തുള്ള മറ്റ് മേഖലകളിലുള്ള ഇടപെടൽ. അതിന്റെ ഭാഗമായിട്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കേരളത്തിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ ആവശ്യം പുനഃസ്ഥാപിച്ചു കിട്ടാൻ സമരം ആവശ്യമെങ്കിൽ അതിനും നമുക്ക് കഴിയണമെന്ന് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി പറഞ്ഞു. ഇരുവേരി സിഎച്ച്സി ഹാളിൽ നടന്ന പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് എ.കെ. സുരേന്ദ്രൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി കെ മഹേഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, എം.പി. രവീന്ദ്രൻ, കെ കുഞ്ഞിക്കണ്ണൻ, കെ വിനോദൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.